പാലൂട്ടി താരാട്ടി. അന്ന് അറേബ്യയിൽ പെൺമക്കൾ ജനിക്കുന്നത് അപമാനമാണ്. വളർത്തുന്നതാകട്ടെ അന്തസ്സിന് മോശവും. പെൺകുട്ടി പിറന്നാൽ ആ കുഞ്ഞിനെ കുഴിച്ചു മൂടുന്നവനാണ് ആണത്വം ഉള്ളവൻ. അല്ലാത്തവൻ്റെ കാര്യം മഹാകഷ്ടമാണ്. ജനങ്ങൾക്കെല്ലാം അവനോട് പരമപുച്ഛമാണ്. ആൺകുട്ടികൾ മാത്രമേ വേണ്ടൂ, അതാണ് പത്രാസ്. നോക്കൂ, വല്ലാത്തൊരു കാലം തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച നാലാം കാലും പെണ്ണ് തന്നെ. നാട്ടിലെ പുകിലും പുക്കാറുമൊന്നും ആ വീട്ടിനകത്തുണ്ടായിരുന്നില്ല. അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത ആ മാതൃകാ ദമ്പതികൾക്ക് ആ പൊന്നുമോളുടെ ജന്മവും ആഘോഷമായിരുന്നു. പൊന്നമ്പിളിക്കീറുപോലെ അഴകുള്ള ഒരു സുന്ദരിക്കുട്ടി. ആ അരുമമോളെ അവർ ഫാത്തിമ എന്ന് പേരിട്ട് വിളിച്ചു. ഫാത്തിമത്തു സഹ്റ. മുത്തുനബിക്ക് അങ്ങനെ പേരിടാൻ അള്ളാഹു തോന്നിപ്പിച്ചു. കൗതുകമുള്ള പേര്. ഈ മോളെയും അന്ത്യനാൾ വരെ അവരുടെ പരമ്പരയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയും അള്ളാഹു നരകത്തെ തൊട്ട് തടയുമെന്നാണ് ഈ നല്ല പേരിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഫത്തമ ഇബ്നതി ഫാത്തിമ മിനന്നാർ. എൻ്റെ മോൾ ഫാത്തിമയെ അള്ളാഹു നരകത്തെ തൊട്ട് അകറ്റിയിരിക്കുന്നു. തന്നെയും തന്നെ സ്നേഹിക്കുന്നവരെയും അള്ളാഹു നരകത്തെ തൊട്ട് മോചിപ്പിച്ചിരിക്കുന്നു. സഹറ എന്നാൽ വിടർന്നു നിൽക്കുന്ന പുഷ്പം. മുത്തുനബിയിൽ നിന്ന് വിരിഞ്ഞ സുന്ദര സൂനമല്ല അവർ. ബത്തൂൽ എന്നും വിളിപ്പേരുണ്ട്. അതുല്യ എന്നർത്ഥം. കാണുന്ന പുരുഷന്മാരെയൊക്കെ മോഹിക്കാത്ത, ഭർത്താവിൽ മാത്രം അനുരക്ത എന്നും ഇതിനർത്ഥമുണ്ട്. മറ്റു സ്ത്രീകൾക്കൊന്നുമില്ലാത്ത അഴക്, ഔന്നത്യം, പദവി എന്നിവ കരസ്ഥമാക്കിയവൾ എന്നും അർത്ഥം പറഞ്ഞവരുണ്ട്. ദുനിയാവിലെ സുഖഭോഗങ്ങളോട് ഇഷ്ടമില്ലാത്തവൾ എന്നും ഇതിനർത്ഥമുണ്ട്. ഉമ്മു അബീഹ എന്നാണ് ഓമനപ്പേര്. ഏറ്റവും സ്നേഹമുള്ള അവസരങ്ങളിൽ കുട്ടികളെ ഉപ്പാൻ്റെ കുട്ടി, ബപ്പാൻ്റെ കുട്ടി എന്നൊക്കെ വിളിക്കാറില്ലേ? ഈ അർത്ഥമാണ് ഉമ്മു അബീഹ എന്ന പേരിന്. ആ വിശിഷ്ടനാമത്തോട് മുറിച്ചു മാറ്റാനാകാത്ത ഒരാത്മബന്ധം അവിടുത്തേക്കുണ്ടായിരുന്നു. തൻ്റെ മാതൃപരമ്പരയിൽ 10 പേരെങ്കിലും ഫാത്തിമ എന്ന് പേരുള്ളവരുണ്ട്. അവിടുന്ന് ഞാൻ ഫവാത്തിമിൻ്റെ മോനാണെന്ന് പെരുമ പറയാറുണ്ട്. അനബനുൽ ഫവാത്തിം. ഉഹദ് യുദ്ധത്തിനിടയിലാണ് അവിടുന്ന് ഈ പത്രാസ് പറഞ്ഞത്. ധീരമാതാക്കളുടെ മോനാണ് ഞാൻ എന്നർത്ഥമുള്ള ഈ പ്രയോഗം നന്ദിയോടെ ആ ഉമ്മമാരെ അനുസ്മരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അവിടുത്തെ വല്യുമ്മ പിതാവിൻ്റെ ഉമ്മ ഫാത്തിമയാണ്.
ഖുസയ്യ് എന്ന പിതാവിൻ്റെ ഉമ്മയും ഫാത്തിമ തന്നെ. ആ കുടുംബത്തിൽ പിന്നെയും ഫാത്തിമമാരുണ്ട്. ഹാഷിമിൻ്റെ പത്നി അലിയുടെ ഉമ്മ ഫാത്തിമ ബിൻതു സഅദ്, ഹംസയുടെ മകൾ ഫാത്തിമ, അബ്ദുൽ മനാഫിൻ്റെ ഉമ്മുമ്മ ഫാത്തിമ. ഇതൊക്കെയാകാം പൊന്നുമോൾക്ക് ആ മാതാപിതാക്കൾ ഫാത്തിമ എന്ന് തന്നെ പേരിട്ടത്. ആ പെൺകുഞ്ഞുങ്ങൾ വീട്ടിനലങ്കാരമായിരുന്നു. അവരുടെ ഇണക്കവും പിണക്കവും കൊഞ്ചലും കുസൃതിയും ആ വീട്ടിൽ മിന്നിത്തെളിഞ്ഞ് നിൽക്കുന്ന നിലാപ്പെയ്ത്തായിരുന്നു. സന്തോഷത്തിൻ്റെ അലകൾ തിരയടിക്കുന്ന ആ വീട്ടിൽ ആ കൊച്ചുമോളും വളർന്നു. മാതാപിതാക്കൾക്ക് അരുമയായി, ജ്യേഷ്ഠത്തിമാരുടെ കുഞ്ഞനുജത്തിയായി, വീട്ടുകാർക്കെല്ലാം ഇഷ്ടക്കനിയായി, ഉപ്പാൻ്റെ കരളിൻ്റെ കഷ്ണമായി. അറബികൾക്കൊരു പതിവുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ കുഗ്രാമങ്ങളിലേക്ക് അയക്കുക. പലതുണ്ട് കാര്യം. നല്ല മുലപ്പാലും ശുദ്ധവായുവും കിട്ടും. അതുപോലെ ഭാഷ നന്നാകും. എല്ലാം ഓർത്ത് കുഞ്ഞു പ്രായത്തിൽ മാതാവിനെ പിരിയണം. ഖദീജ മക്കളെയൊക്കെ അങ്ങനെ അയച്ചിരുന്നു. പക്ഷെ ഈ മോൾ തൻ്റെ കുഞ്ഞിക്കനി പിരിയാൻ മനസ്സ് വന്നില്ല. വല്ലാത്തൊരു ആത്മബന്ധം. സാധാരണക്കാരിയല്ല ഈ മോൾ. ആ മുഖമത് പറയുന്നുണ്ട്. അതെ, നബിയും അങ്ങനെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. നാല് പെണ്ണുങ്ങളല്ലാതെ പരിപൂർണതയെത്തിയവർ സ്ത്രീകളിലാരുമില്ല. മറിയം, ആസിയ, ഖദീജ, പിന്നെ മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയും റളിയല്ലാഹു അൻഹുന്ന. താൻ തന്നെ മോളെ പാലൂട്ടാനാണ് ഖദീജ റളിയല്ലാഹു അൻഹ നിശ്ചയിച്ചത്. തീരാത്ത വാത്സല്യമായിരുന്നു അവർക്ക് ആ തങ്കക്കുടത്തോട്. പാലൂട്ടി താരാട്ടി ഉമ്മ. വളർത്താനവർക്ക് ഭാഗ്യം ലഭിച്ചു. കുഞ്ഞുമോൾ മോണ കാട്ടി ചിരിച്ചു. ആ മാതാപിതാക്കളുടെയുള്ളിൽ ആയിരം വസന്തം വിരിഞ്ഞു.